പ്രയാസമുള്ള കാലമാണ്. ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള കാലമാണ്. ശരീഅത്ത് ഇന്നതാണെന്ന് വാതുറന്ന് പറയാൻ പണ്ഡിതന്മാർ വരെ മടിക്കുന്ന കാലമാണ്. പേടിയാണ്, സെക്കുലർ അല്ലാതെ പോകുമെന്ന്. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു മതി. വേറെ ആരെ നിങ്ങൾ ഭരമേൽപ്പിച്ച് തുള്ളിയാലും ആരെയാണോ നിങ്ങൾ ഭരമേൽപ്പിച്ചത് അവരുടെ കയ്യിൽ നിന്ന് ചാട്ടുളി നിങ്ങൾക്കെതിരെ വരുന്നത് കാണാൻ കഴിയും. അള്ളാഹു ഏറ്റെടുത്തത് മുഅ്മിനീങ്ങളുടെ കാര്യമാണ്. വേറെ ആരും അള്ളാഹ് ഏറ്റെടുത്തിട്ടില്ല. അള്ളാഹ് ഏറ്റെടുത്തിട്ടുണ്ടോ അത് അള്ളാഹു നടത്തിയിട്ടുണ്ട്. ചരിത്രം അതാണ്. ഖിയാമത്ത് നാൾ വരെ റബ്ബ് നടത്തും. വലാ യുഖ്ലിഫുല്ലാഹു വഅദ. അള്ളാഹുവിൻ്റെ കരാർ അള്ളാഹു ഒരിക്കലും തിരുത്തുകയില്ല. അതുകൊണ്ട് ഈമാന്റെ വിഷയം വലുതാണ്. ചെറിയൊരു ന്യൂനപക്ഷമേ ഖിയാമത്ത് നാളിൽ ഈ ഉമ്മത്തിന്റെ കൂടെ ഉണ്ടാവുള്ളൂ എന്നും പുണ്യനബി പറഞ്ഞു. ബദ അൽ ഇസ്ലാമു ഗരീബ വസയഊദു കമാ ബദ. ഇസ്ലാം തുടങ്ങുമ്പോൾ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇനി അന്ത്യനാളിനോടടുക്കുമ്പോൾ ശരിയായ വിശ്വാസത്തിലും അഖീദയിലും ജീവിക്കുന്ന ഒരു ചെറിയ വിഭാഗമേ ലോകത്തുണ്ടാവുകയുള്ളൂ. അങ്ങനെ വരുള്ളൂ. ഏലിയനായിട്ട് തോന്നും എന്ന് പറഞ്ഞാൽ ഇതെന്താ ഇങ്ങനെ, ഇവരെന്താ ഇങ്ങനെ ഒരു കൂട്ടര്, ഇവരെന്താ ഇങ്ങനെ എന്ന് തോന്നുന്നൊരവസ്ഥ വരുന്നതാണ്. പക്ഷേ തൂബാലിൽ ഖുറബാ, ആ ന്യൂനപക്ഷത്തിനാണ് സർവമാന നന്മകളും എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഹദീസ് പറഞ്ഞിരുന്നു മുമ്പ്, ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യദുർറുഹും മൻ ഖാലഫഹും ഹത്താ യഅതിയ അംറുല്ലാഹ്. ഈ ഉമ്മത്തിലെ ഒരു വിഭാഗം ആളുകൾ നേരായ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കും, അവർക്കെതിരെ